അപ്പോൾ നേപ്പാൾ പോകാൻ വേണ്ടിയിട്ട് ശ്രീലങ്ക വഴി വന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് ഇത്. ഇതാണ് ശ്രീലങ്കൻ എയർപോർട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് ഞാൻ വന്ന ഫ്ലൈറ്റിൽ ഇരുപത് മണിക്കൂർ ലേ ഓവർ ഉണ്ടായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും എന്നുള്ള അറിവ് വെച്ചിട്ട് ഞാൻ ഇമിഗ്രേഷനിൽ ചെന്നു. സംഭവം സത്യമായിരുന്നു. ഇമിഗ്രേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടിൽ അവർ പെർമിഷൻ അടിച്ചു തരും. നമുക്കൊരു ദിവസം ശ്രീലങ്ക കറങ്ങാനുള്ള അനുവാദമുണ്ട്. അതിന് ഒരു പൈസ പോലും നമുക്ക് കൊടുക്കണ്ട. അപ്പോൾ നമ്മുടെ കണക്ഷൻ ഫ്ലൈറ്റിൽ സമയത്തിന് രണ്ട് മണിക്കൂർ മുമ്പ് നമ്മൾ ചെക്ക് ഇൻ ചെയ്താൽ മതി എയർപോർട്ടിൽ. അപ്പോൾ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇന്ത്യൻ പൈസയ്ക്ക് ആയിരം രൂപയ്ക്ക്, അപ്പോൾ ആയിരം രൂപ ഒന്നും അവരെടുക്കില്ല കേട്ടോ. ഞാൻ എക്സ് മണി എക്സ്ചേഞ്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അയ്യായിരം രൂപ മിനിമം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ആയിരം രൂപയ്ക്ക് കിട്ടും. അതായത് അയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കിട്ടും. Fifteen thousand seven hundred fifty. അതായത് ഫൈവ് തൗസൻഡ് ഇന്ത്യൻ റുപ്പീസിന് fifteen thousand seven hundred fifty Sri Lankan rupees കിട്ടും. പിന്നെ നമ്മുടെ ഇവരുടെ അടുത്ത് വന്നിട്ട് ഞാൻ ഈ ഇത് അന്വേഷിച്ച് നോക്കി, നമ്മുടെ സിമ്മ് സിം അന്വേഷിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ മിനിമം മുപ്പത് ദിവസത്തെ പാക്കേജ് ഉള്ളേ. അതിന് അഞ്ച് ഡോളറാണ്. ഇതാണ് ആ കൗണ്ടർ, ഡയലോഗ് എന്ന പേര്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ എയർപോർട്ടിൽ ഞാൻ പോലീസുകാരോട് ചോദിച്ചു, നമുക്ക് വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പൈസയ്ക്ക് ഇത്ര രൂപ മൂല്യമുണ്ട്. അതായത് അയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കിട്ടും. പിന്നെ നമുക്ക് ഇവിടെ ഹോട്ടൽ ബുക്കിങ്സും പിന്നെ നമുക്ക് പ്രീപെയ്ഡ് ടാക്സി എല്ലാം എയർപോർട്ടിന്റെ പുറത്ത് തന്നെ ഉണ്ട്. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ സിം കാർഡിന്റെ ചാർജ് മുപ്പത് ദിവസത്തെ പാക്കേജാണ് അവർ തരുന്നത്, അഞ്ച് ഡോളർ മിനിമം. പിന്നെ വേറെ ശ്രദ്ധിക്കാനുള്ള നമ്മുടെ കറൻസിയുടെ കാര്യം കിട്ടി, നമ്മുടെ വിസയുടെ കാര്യം കിട്ടി. അപ്പോൾ ഫ്ലൈറ്റ് ഞാനെടുത്ത ടിക്കറ്റ് ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത് രൂപയായിരുന്നേ. അപ്പോൾ ആറായിരം രൂപയ്ക്കൊക്കെ എടുത്ത് പോയവരുണ്ട്, വന്നവരുണ്ട്. അപ്പോൾ നേപ്പാളിന് വരുമ്പോൾ ഇതേപോലെ ഒരു ശ്രീലങ്കൻ എയർലൈൻസിന്റെ കണക്ഷൻ കിട്ടുവാണെങ്കിൽ എടുക്കുക, സർവീസ് നല്ലതാണ് കേട്ടോ അവരുടെ. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, കൊച്ചി എയർപോർട്ടിൽ ഞാൻ ശ്രീലങ്കൻ കറൻസി മാറാൻ വേണ്ടിയിട്ട് ആയിരം രൂപയ്ക്ക് എത്ര രൂപ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അവർ ആയിരത്തി എണ്ണൂറ് രൂപ തരുമെന്നാണ് പറഞ്ഞത്. ഏത് ഏജൻസിയാണെന്ന് ഞാൻ പറയുന്നില്ല, പേരില്ലായിരുന്നു. ആ ഇമിഗ്രേഷന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു കൗണ്ടറായിരുന്നേ. ഞാൻ എടുത്തെടുത്ത് ചോദിച്ചപ്പോൾ ആയിരം രൂപയ്ക്ക് ആയിരത്തി എണ്ണൂറ് രൂപ. അപ്പൊ ഞാൻ ഗൂഗിളിൽ പെട്ടെന്ന് അടിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ത്രീ പോയിന്റ് സംതിങ്ങാ. അപ്പൊ ഞാനത് മാറിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് നമ്മുടെ ശ്രീലങ്കയിൽ മാറിക്കഴിഞ്ഞപ്പോൾ നമുക്ക് അത്രയും പൈസ കിട്ടിയിട്ടു. അപ്പൊ ആ ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് കൊച്ചി എയർപോർട്ടിൽ അങ്ങനെ ചെയ്യുന്നത് എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, അത് അന്വേഷിക്കേണ്ടത് തന്നെ വരും. അപ്പൊ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് വ്യത്യാസം മനസ്സിലായതുകൊണ്ട് ഞാൻ പൈസ കൊടുത്തില്ല. അപ്പൊ ഇവിടെ എന്തായാലും ഇന്ത്യൻ അയ്യായിരം രൂപയ്ക്ക് നമുക്ക് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ശ്രീലങ്കൻ കറൻസി കിട്ടും കേട്ടോ.
അപ്പോൾ ഇതാണ് ശ്രീലങ്കയിലെ എയർപോർട്ട് കണക്ഷൻ ഫ്ലൈറ്റിൽ ഞാൻ വന്നിറങ്ങിയത്. ഇനി നാളെ എൻ്റെ ഫ്ലൈറ്റ് രാവിലെ എട്ടേകാലിനാണ്. അപ്പോൾ ഞാൻ രണ്ട് മണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ ചെയ്താൽ മതി. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം എന്തെങ്കിലും ഈ വീഡിയോയിൽ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ശ്രീലങ്കൻ എയർപോർട്ട്. അപ്പോൾ നേപ്പാളിലെ മലയാളിയായ ബോബി ശ്രീലങ്കൻ എയർപോർട്ടിൽ നിന്ന്.